അവിശ്വാസികൾ തമിഴ്നാട്ടിലെ ക്ഷേത്രങ്ങളിൽ കയറിപ്പോകരുതെന്ന് ചെന്നൈ ഹൈക്കോടതി വിധിച്ചിരിക്കുന്നു. നമ്മുടെ KERALA ത്തിൽ നോക്കിയാൽ അവിശ്വാസികളാണ് KERALA ത്തിലെ ക്ഷേത്രങ്ങൾ ഭരിക്കുന്നത്.
അല്ല, അവിശ്വാസികൾ എന്നല്ല പറഞ്ഞിരിക്കുന്നത്. ചെന്നൈ കോടതി പറഞ്ഞിരിക്കുന്നത് അന്യമത വിശ്വാസികൾ, അതായത് ഹിന്ദു അല്ലാത്ത ആളുകൾ എന്നാണ് ഉദ്ദേശിക്കുന്നത്. അവിശ്വാസികൾ ആയ ഹിന്ദുക്കൾ ധാരാളമുണ്ട്. വിഗ്രഹാരാധനയിൽ വിശ്വാസമില്ലാത്തവർ പോലും ക്ഷേത്രത്തിൽ കയറാറുണ്ട്. അവരെ ഹിന്ദുക്കളായിട്ടാണ് കൂട്ടുന്നത്. അവർക്ക് വിഗ്രഹാരാധനയില്ലെന്നേ ഉള്ളൂ.
പക്ഷെ കോടതി പറഞ്ഞിട്ടുണ്ട് ഇത് ടൂറിസ്റ്റ് കേന്ദ്രമല്ല.
ഇപ്പോൾ ടൂറിസ്റ്റ് കേന്ദ്രം ആകുന്നില്ലല്ലോ. അപ്പോഴും ഞാൻ പറയട്ടെ, ഈ നമ്മുടെ ട്രഡീഷണൽ വിഗ്രഹങ്ങളെ ആരാധിക്കുന്ന ആളുകളല്ല ഈ വേദാന്തികൾ. അവർ ട്രഡീഷണൽ നമ്മൾ വിഗ്രഹം തൊഴുക ഇങ്ങനെയുള്ളവരല്ല. പക്ഷെ അവർ ഹിന്ദുക്കളല്ല എന്ന് പറയാൻ പറ്റുമോ?
നമ്മുടെ കെ രാധാകൃഷ്ണൻ വേദാന്തിയാണെന്നാണോ ടി ജി പറയുന്നത്?
പക്ഷേ ഒരുപാട് പേര് വേദാന്തികളുണ്ട്.
ദേവസ്വം മന്ത്രിയൊക്കെ
അല്ല, ദേവസ്വം മന്ത്രി വേദാന്തി പോലുമില്ല. അങ്ങർക്ക് വേദാന്തം അറിയാമോ?
അയാൾ പിന്നെന്തിനാ അമ്പലത്തിൽ കയറുന്നത്?
ബുദ്ധി കൊണ്ട് എങ്കിലും വേദാന്തം മനസ്സിലാക്കുന്നവർ. ഇത് ഇപ്പോൾ നമ്മുടെ ഇദ്ദേഹം വാഗ്ഭടാനന്ദ സ്വാമികൾ, ഏത് ഊരാളുങ്കൽ സൊസൈറ്റിയുടെ സ്ഥാപകൻ വാഗ്ഭടാനന്ദ സ്വാമികൾ, അദ്ദേഹം അദ്വൈതിയായിരുന്നു.
അതെ അതെ അതെ
നാരായണഗുരു അദ്വൈതിയായിരുന്നു.
അതെ.
ചട്ടമ്പി സ്വാമികൾ അദ്വൈതിയായിരുന്നു. നാരായണഗുരു അദ്വൈതിയായിട്ടിരുന്നു കൊണ്ട് തന്നെയാണ് ക്ഷേത്രങ്ങൾ സ്ഥാപിക്കുന്നത്. അവിടെ പോയി നാരായണഗുരു ഭജനയിരിക്കുന്ന കണ്ടിട്ടുണ്ടോ? ഇല്ല.
ഇല്ല
അവിടെ പോയി നാരായണഗുരു പ്രാർത്ഥനാ നിരതനായിട്ട് തൊഴുത് നിൽക്കുന്ന കണ്ടിട്ടുണ്ടോ? ഇല്ല. പക്ഷേ അത് നമ്മളെപ്പോലെ ഈ അദ്വൈതം എന്ന് പറയുന്ന ഒരു രാമകൃഷ്ണ പരമഹംസൻ പറയുന്നുണ്ട്, അദ്വൈതം ഒരു മട്ടുപ്പാവാണ്. ഈ മട്ടുപ്പാവിലെത്താൻ കുറേ പടികളുണ്ട്. ആ പടി കൂടാതെ ഞാൻ ചാടിക്കയറുമെന്ന് വെച്ച് കഴിഞ്ഞാൽ എത്തില്ല അവിടെ. അപ്പം ഈ പടികൾ ആണ് നമ്മൾ ഓരോ സ്റ്റെപ്പിലായിട്ട് ഞാൻ സുനിലൊക്കെ നിൽക്കുന്നു. അപ്പം ഇവർ കയറി വരണ്ടേ? അതിനാണ് നാരായണഗുരു ക്ഷേത്രം, ശങ്കരാചാര്യരുടെ മഠം. ആ മഠത്തിനുള്ളിൽ ചെറിയ ക്ഷേത്രങ്ങളില്ലേ? ഉണ്ട്. ഇപ്പം ശങ്കരാചാര്യർക്കും നാരായണഗുരുവിനും വേദാന്തിയായിട്ടിരുന്നുകൊണ്ട് തന്നെ ആ തലത്തിലേക്ക്, ബ്രഹ്മജ്ഞാനത്തിൻ്റെ തലത്തിലേക്ക് വരാനുള്ള പല മാർഗങ്ങളിൽ ഒന്നാണ് ഈ വിഗ്രഹാരാധന. അതല്ലാതെയുള്ള പല മാർഗങ്ങളുണ്ട്. അപ്പം വെറുതെ കാട്ടിൽ പോയിട്ട് തപസ് ചെയ്ത് ജീവൻ മുക്തനാവുന്ന ആൾക്കാരില്ലേ? ഉണ്ട്. ഈ സമ്പ്രദായങ്ങളെല്ലാം ചേർന്നാണ് ഹിന്ദു. അതുകൊണ്ട് ഇവർക്ക് കയറാം. പക്ഷേ ഇതെല്ലാം മോശമാണ് എന്ന് വിചാരിക്കുന്ന വിഭാഗമാണ് മറ്റ് രണ്ടുപേർ. അപ്പോൾ ഒരുപക്ഷെ മോശമായിരിക്കാം, അവരുടെ ആണ് കറക്റ്റായി. ഏതായാലും ഇതിനകത്ത് ഇടപെടാൻ അവർക്ക് അവകാശമില്ലല്ലോ, അതുകൊണ്ട് അവർ കയറരുത്.
ഇല്ല.
ഇതാണ് കോടതി വിധി. ടൂറിസ്റ്റ് പ്ലേസ് അല്ല എന്ന് കോടതി വിധി പറയാൻ കാര്യം എന്താണെന്ന് വെച്ചാൽ, റൈറ്റ് ടു വർഷിപ്പാണ് നമ്മളുടെ ആർട്ടിക്കിൾ 25, റൈറ്റ് ടു വർഷിപ്പ്, അതാണ് കൊടുത്തിരിക്കുന്നത്.
അതെ.
ആരാധനയ്ക്കുള്ള അവകാശം, അല്ലാതെ കാഴ്ച കാണാനുള്ള അവകാശമല്ല. പക്ഷേ ഈ കാഴ്ച കാണാനുള്ള അവകാശം പോലും ഭഗവത്ഗീത കൊടുക്കുന്നുണ്ട്.
ആർത്തോ ജിജ്ഞാസുരർത്ഥാർത്ഥി. ശ്രീകൃഷ്ണൻ പറയുന്നത് എന്നെ കാണാൻ വരുന്നവരുടെ ആൾക്കാരുടെ സ്വഭാവമാണ്. ആർത്തൻ, പൈസ അവൻ കഷ്ടപ്പാടാണ്, എന്തെങ്കിലും തരണം എന്ന് പറഞ്ഞു. ജിജ്ഞാസു, ഇതിനകത്ത് എന്താ സംഗതി, താൻ ആര്, എന്താ കാര്യം?
കൗതുകം,
അർത്ഥാർത്ഥി, പൈസ തികയുന്നില്ല, കാശ് വേണം. ഇതന്നെ ആർത്തനും അർത്ഥാർത്ഥിയും തമ്മിൽ വ്യത്യാസമുണ്ട്. ആർത്തൻ അവൻ്റെ വിഷമം മാറി കിട്ടിയാൽ മതി, വിശപ്പാണെങ്കിൽ ഭക്ഷണം കിട്ടിയാൽ മതി.
അതെ അതെ. മറ്റവൻ ഗ്രീഡിയാണ്.
മറ്റവൻ പൈസയ്ക്ക് വേണ്ടി മാത്രം അമ്പലത്തിൽ വരുന്നവനാണ്. ഇവനൊക്കെ വരുമെന്ന് ശ്രീകൃഷ്ണൻ പറയുന്നുണ്ട്. അപ്പം അതിൻ്റെയൊക്കെ താഴെയാണ് ഈ കോടതി വിധി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സമൂഹത്തിൽ നമുക്ക് ജീവിച്ചു പോകാൻ പെരുമാറ്റച്ചട്ടമാണ്. ഭഗവത്ഗീത പെരുമാറ്റച്ചട്ടത്തിൻ്റെ അല്ല, ബ്രഹ്മവിദ്യയുടെ പുസ്തകമാണ്. അപ്പം ബ്രഹ്മവിദ്യയുടെ തലത്തിൽ ശ്രീകൃഷ്ണൻ പറഞ്ഞ കാര്യം പ്രായോഗിക തലത്തിൽ കൊണ്ടുവന്നു കഴിഞ്ഞാൽ ഒരുപാട് പ്രശ്നങ്ങളുണ്ടാകും. അതുകൊണ്ട് സാമൂഹ്യ മര്യാദകളും പെരുമാറ്റച്ചട്ടങ്ങളും ഉണ്ടാക്കുന്നു. അതിലൊരു ചട്ടമാണ് ഈ തമിഴ്നാട് ഹൈക്കോടതി
അല്ല, ഈ വിധിയിലേക്ക് വന്ന കാര്യം ജസ്റ്റിസ് ശ്രീമതിയുടെ വിധിയിൽ പറയുന്നുണ്ട്. അതായത് മധുര മീനാക്ഷി ക്ഷേത്രത്തിലും തഞ്ചാവൂർ ബൃഹദീശ്വര ക്ഷേത്രത്തിലും ഈ അന്യമതസ്ഥരായ അല്ലെങ്കിൽ ക്ഷേത്രവിശ്വാസികളല്ലാത്ത ആളുകൾ മാംസാഹാരം ക്ഷേത്രത്തിനുള്ളിൽ കൊണ്ടുവന്ന് കഴിച്ചു എന്നാണ് പറയുന്നത്.
അത് ചെയ്യും. KERALA ത്തിൽ ഈ നിയമമുണ്ട്, അഹിന്ദുക്കൾക്ക് പ്രവേശനമില്ല എന്നുള്ള ബോർഡ് കുറഞ്ഞ പക്ഷം ദേവസ്വം ബോർഡിൻ്റെ ക്ഷേത്രങ്ങളുടെ മുമ്പിലും ഉണ്ട്.
ക്ഷേത്രങ്ങളിലുണ്ട്,
മറ്റ് ക്ഷേത്രങ്ങളിലും എഴുതിയൊന്നും വെച്ചിട്ടില്ലെങ്കിലും അനൗദ്യോഗികമായിട്ട് അന്യമതക്കാർക്ക് വിശ്വാസമുണ്ട്.
അതാണ് ചട്ടം.
പക്ഷേ ഇതിലൊരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ എങ്ങനെയാണ് അന്യമതക്കാരനെ തിരിച്ചറിയുക? തിരിച്ചറിയാൻ മാർഗ്ഗമില്ല. അതുകൊണ്ട് അഹിന്ദുക്കൾ പ്രവേശിക്കരുതെന്ന് എഴുതി വയ്ക്കാം എന്നുള്ളതല്ലാതെ പ്രവേശിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് തിരിച്ചറിയാൻ മാർഗ്ഗമൊന്നുമില്ല.
അതെ അതെ,
തിരിച്ചറിയുന്നത് എങ്ങനെയാണ്? കുഞ്ഞാലിക്കുട്ടി അമ്പലത്തിൽ കയറാമെന്നാൽ അറിയും, ആ ജേക്കബ് തോമസ് അമ്പലത്തിൽ കയറാമെന്നാൽ അറിയും.
അറിയും,
വെറുതെ ഒരു ജേക്കബും ഒരു തോമസും കൂടെ കയറിപ്പോയാൽ എങ്ങനെ അറിയാൻ?
ആരും അറിയില്ല.
അറിയില്ല. അപ്പോൾ അതതിൻ്റെ ലിമിറ്റേഷനാണ്. ഇതുപോലെയാണ് ആർത്തവ സമയത്ത് ക്ഷേത്രത്തിൽ കയറരുത്. ഈ ആർത്തവ സമയമാണോ അല്ലേന്ന് എങ്ങനെ അറിയും?
അതെ
അറിയാൻ പറ്റില്ല. അപ്പോൾ അത് അവനവൻ തീരുമാനിക്കുന്ന ഒരു റെസ്ട്രിക്ഷനാണ്. പുലവാലായ്മയുള്ളവർ ക്ഷേത്രത്തിൽ കയറരുത്, എങ്ങനെ അറിയാൻ പറ്റില്ല. അയാൾ അത് ചെയ്യില്ല എന്നുള്ള വിശ്വാസത്തിൽ ആ റെസ്ട്രിക്ഷൻ വെച്ചിരിക്കുന്നു. പല റെസ്ട്രിക്ഷനും അവനവൻ്റെ ഉള്ളിൽ തോന്നി പാലിക്കേണ്ടതാണ്. ഇപ്പം കുളിക്കാതെ സാധാരണ ആരും അമ്പലത്തിൽ പോകാറില്ല. ഇപ്പം കുളിക്കാതെ ഒരാൾ കയറിയെന്ന് വെച്ചാൽ എങ്ങനെ തിരിച്ചറിയും ഇയാൾ കുളിച്ചോ കുളിച്ചില്ലെന്ന് അറിയാൻ മാർഗ്ഗമില്ല. എത്രയോ പേര് കയറിപ്പോകും. മദ്യപിച്ച് അമ്പലത്തിൽ പോയി കൂടാ. പക്ഷേ നല്ല വെള്ളത്തിൽ അമ്പലത്തിൽ പോകുന്നവരുണ്ട്.
അതെ അതെ
നമുക്ക് തന്നെ തൊട്ടടുത്ത് നിൽക്കുന്ന ആളിൻ്റെ സ്മെല്ലടിക്കുന്നുണ്ട്. നമ്മൾ വഴക്കുണ്ടാക്കാൻ പോയി എങ്ങനെയും ഇത് പ്രായോഗിക തലത്തിൽ ഇങ്ങനെ സംഭവിക്കുന്നു. പക്ഷേ ചട്ടങ്ങളുണ്ടാക്കുമ്പോൾ അതിൽ ഇതെല്ലാം വരും.
ഇതെല്ലാം പ്രൊഹിബിറ്റഡാണ്. അപ്പോൾ ഒരു മദ്യപാനിയെ നിങ്ങൾക്ക് ക്ഷേത്രത്തിൽ നിന്ന് പുറത്താക്കാൻ അവകാശമുണ്ട്. ഒരുപക്ഷെ നിങ്ങൾ പുറത്താക്കുന്നില്ലായിരിക്കാം, അത് വേറെ കാര്യം. പക്ഷേ അവകാശമുണ്ട്, ക്ഷേത്രാധികാരികൾക്ക് അവകാശമുണ്ട്. ഏയ് നിങ്ങൾ കുടിച്ചിട്ടുണ്ട്, അകത്ത് കയറാൻ പറ്റില്ല എന്ന് പറഞ്ഞ് ഇറക്കി വിടാം.
പറയാം.
അതല്ലെങ്കിൽ ഇവൻ തിരിഞ്ഞു ചോദിക്കും, എന്താ നിയമം, ഇങ്ങനൊരു നിയമമുണ്ടോ എന്ന് ചോദിച്ചാൽ തോറ്റു.
അതെ അതെ. ടി ജി, ഒരു പ്രധാനപ്പെട്ട സംശയം. നമ്മുടെ ഈ തമിഴ്നാട് സർക്കാരിനെ പോലെ തന്നെ KERALA ത്തിലെ സർക്കാരും പൊതുവിൽ ഹിന്ദു ക്ഷേത്രങ്ങൾക്കും ഹിന്ദുമത വിശ്വാസങ്ങൾക്കും അനുകൂലമായ നിലപാടല്ല ഇടതുപക്ഷമാണേലും വലതുപക്ഷമാണേലും എടുക്കാറുള്ളത്. അപ്പോൾ പൊതുവിൽ ഈ വിശ്വാസികളായ ആളുകളുടെ ഒരു ആവശ്യം ഈ ക്ഷേത്രങ്ങളുടെ ഭരണം കേന്ദ്രം ഏറ്റെടുക്കണം. ഒരുപാട് ആളുകൾ ഇങ്ങനെ ഓൺലൈനിലൊക്കെ പറയുന്നുണ്ട്, സാമൂഹ്യ മാധ്യമങ്ങളിൽ, അടുത്ത പ്രാവശ്യം മോദി വന്നാൽ ക്ഷേത്രങ്ങളുടെ ഭരണം ഏറ്റെടുക്കും, ദേവസ്വം ബോർഡുകൾ ഇല്ലാതാവും എന്നൊക്കെ എന്ന് പറഞ്ഞ് ആശ്വസിക്കുന്നുണ്ട്. അതിന് കേന്ദ്രത്തിന് കഴിയുമോ?
ഇതേ ഈ ആചന്ദ്രതാരമേ സന്തതി പ്രവേശമേ നരേന്ദ്രമോദി ഭരിക്കുമെന്ന് ധരിക്കുന്നവരുടെ ഒരു ആർഗ്യുമെൻ്റാണ്. ഞാൻ പറയാണ്, ക്ഷേത്രങ്ങൾ കേന്ദ്രം ഏറ്റെടുക്കും, കേന്ദ്രത്തിൽ പ്രധാനമന്ത്രി രാഹുൽ ഗാന്ധി ആയിരിക്കും, സമ്മതമാണോ നിങ്ങൾക്ക്? അപ്പോൾ ഒരു ഒന്നും അത് പറ്റില്ല. അപ്പോൾ ഈ ബ്ലഡിൽ ഒരുതരം പൊളിറ്റിക്സ് ഉള്ളവർ നരേന്ദ്രമോദിയെ കണ്ണുമടച്ച് ഇനി ഇദ്ദേഹത്തിൻ്റെ ഭരണം പോകാൻ പോകുന്നില്ല എന്നൊക്കെ വിചാരിക്കുന്നു. സർക്കാരിനെ ക്ഷേത്രം ഏൽപ്പിച്ചു കഴിഞ്ഞാൽ സർക്കാരുകൾ മാറും മറിയും. ഒരു തെരഞ്ഞെടുപ്പ് ജയിക്കാനും തോക്കാനും വലിയ നേരമൊന്നും വേണ്ട. ഞാനതുകൊണ്ടാണ് ഇതിൽ അക്ഷോഭ്യനായിട്ടിരിക്കുന്നത്. ഇതിലും വലിയ ഫിഗറായിട്ട് കളിച്ചതാണ് ഇന്ദിരാഗാന്ധി. സ്വന്തം നിയോജകമണ്ഡലത്തിൽ പോലും തോറ്റുപോയി. എന്തായിരുന്നു അവരുടെ പ്രഭാവം? അതുകൊണ്ട് സർക്കാരുകളെ ഒരിക്കലും വിശ്വസിക്കരുത്, പ്രത്യേകിച്ച് ജനാധിപത്യത്തിൽ.
അല്ല, നിയമപരമായി ചെയ്യാൻ പറ്റുമോ സർ കേന്ദ്രത്തിന്?
അത് വരും പോകും. നിയമപരമായിട്ട് ഇതിപ്പോൾ നിയമപരമായിട്ട് വകുപ്പൊക്കെയുണ്ട്, അതൊക്കെ വക്കീലന്മാർ എഴുതിയും കൊടുത്തിട്ടുണ്ട്, ഇന്ന വകുപ്പ് അതിൻ്റെ അധികാരം ഉപയോഗിച്ച് ഇന്നത് ചെയ്യാന്നൊക്കെ പറഞ്ഞിട്ട്. പക്ഷേ കേന്ദ്രം അത് ചെയ്യുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഞാനതിനോട് യോജിക്കുന്നുമില്ല.
അതെന്താണ്?
അമ്പലം ഭരിക്കേണ്ടത് ഭക്തന്മാരാണ്. ഞാൻ പറയട്ടെ, 1984 ഈ ഒരു ശങ്കരൻ നായർ കമ്മീഷൻ, ശങ്കരൻ നായർ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിലെ ലോ ഓഫീസറായിരുന്നു, വക്കീലാണ്, പക്ഷേ ഇതല്ല, ജസ്റ്റിസ് അല്ല. ഏകാംഗ കമ്മീഷൻ വെച്ചു. അന്ന് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ 83 വലിയ രണ്ട് ഹിന്ദു മഹാസംഗമങ്ങൾ നടന്നു. അതായിരുന്നു ഹിന്ദു ക്രൗഡ്. അതായത് അതിൻ്റെ പിന്നിൽ Amritanandamayi, Chinmayananda Swami, Ramakrishna Mission, RSS, Vishwa Hindu Parishad, Kshetra Samrakshana Samiti, SNDP, NSS, Pulaya Mahasabha, Vishwakarma Sabha, ഇവരെല്ലാവരും തിരുവനന്തപുരത്ത് ശംഖുമുഖത്തായിരുന്നു. കരുണാകരനാണ് മുഖ്യമന്ത്രി. കരുണാകരൻ ഞെട്ടിപ്പോയി.
അന്ന് നമ്മുടെ ഇയാൾ KGR Kartha NDP എന്ന് പറഞ്ഞ് NSSൻ്റെ പാർട്ടിയുണ്ട്, ഇങ്ങേരുടെ കയ്യിലാണ് ദേവസ്വം.
അതെ അതെ, ആരോഗ്യ വകുപ്പ് മന്ത്രിയോ മറ്റുമായിരുന്നു.
കരുണാകരൻ പറഞ്ഞു, കർത്താവ് എന്തെങ്കിലും ചെയ്യണമല്ലോ. കർത്താവ് പറഞ്ഞു, നമുക്കാകെ ചെയ്യാവുന്നത് ഒരു കമ്മീഷനെ വയ്ക്കുക. അപ്പം അതിന് മുമ്പ് Kuttikrishna Menon commission, CP Ramaswamy Iyer commission, ആ കമ്മീഷൻ ഈ കമ്മീഷൻ, ഒരുപാട് കമ്മീഷൻ ഉണ്ടായിട്ടുണ്ട്. വീണ്ടും ഒരു കമ്മീഷൻ വെച്ചു. കാരണം ഈ ഹിന്ദു സംഗമത്തിലെ പ്രധാന ആവശ്യം ദേവസ്വം ഭക്തർക്ക് വിട്ടുതരിക, ഗവൺമെൻറ് അതിൽ നിന്ന് വിഡ്രോ ചെയ്യുക, ഇതാണ് ആവശ്യം. Commission, KP Sankaran Nair commission എല്ലാവർക്കും നോട്ടീസൊക്കെ അയച്ചു കഴിഞ്ഞപ്പോൾ ഒരൊറ്റ രാഷ്ട്രീയ പാർട്ടി, ഒരു രാഷ്ട്രീയ പാർട്ടിയും അതിൽ പങ്കെടുത്തില്ല, ഒരു മൊഴി കൊടുത്തില്ല, വേണമെന്നോ വേണ്ടെന്നോ ഒന്നും പറഞ്ഞില്ല. പക്ഷേ ഈ ഹിന്ദു സംഘടനകളെല്ലാം അവരുടെ ആവശ്യങ്ങൾ പറഞ്ഞു, പല രീതിയിലായിരുന്നു ആവശ്യം, പക്ഷെ പറഞ്ഞു. ഇതൊക്കെ റെക്കോർഡ് ചെയ്തിട്ട് ശങ്കരൻ നായർ ഇതിനൊരു ഫ്രെയിം വർക്കുണ്ടാക്കി. 3 മലബാർ, കൊച്ചി, തിരുവിതാംകൂർ, കൂടൽമാണിക്യം, ഗുരുവായൂർ, പത്മനാഭസ്വാമി, ഇതെല്ലാം ചേർന്ന് ഒരു സ്കീമുണ്ടാക്കി മാതൃകാ ആക്ട് ഉണ്ടാക്കിയിട്ട് സർക്കാരിന് കൊടുത്തു.
ഗുരുവായൂർ.
അതവിടെ പൊടി പിടിച്ച് ഇരിപ്പുണ്ട്. അതിൽ ശങ്കരൻ നായർ സർക്കാരിനെ പരിപൂർണമായിട്ട് ഒഴിവാക്കുന്നില്ല, ഓഡിറ്റിങ് സർക്കാരിനെ ഏൽപ്പിക്കുന്നു. ആ ഓഡിറ്റിങ് സൂപ്പർവൈസ് ചെയ്യാനുള്ള അധികാരം ഹൈക്കോടതിക്ക് കൊടുക്കുന്നു. ബാക്കി ഭക്തന്മാർ ചെയ്യണം. അതായത് നമ്മുടെ അമ്പലം നമ്മൾ നടത്തും, ഓരോ അമ്പലത്തിനൊരു സങ്കേതമുണ്ട്. ഇപ്പോൾ ഗുരുവായൂരമ്പലം, ഇതാരാ ഭരിക്കേണ്ടത്? ഗുരുവായൂരിനെ ചുറ്റിപ്പറ്റിയുള്ള ചൊവ്വല്ലൂർ, കണ്ടാണിശ്ശേരി, മമ്മിയൂർ, ഇങ്ങനെ 5 വില്ലേജോ മറ്റോ ഉണ്ട്. അതാണ് ആ ക്ഷേത്രത്തിൻ്റെ സങ്കേതം എന്ന് പറയുന്നത്. അതായത് ക്രിസ്ത്യാനികളുടെ ഇടവക ഏകദേശം അതുപോലെ ഇരിക്കും.
ഓ ഓ,
ഇന്ന ഇന്ന വില്ലേജുകൾ ചേർന്ന് ഇന്ന ക്ഷേത്രം. ആ വില്ലേജിനുള്ളിൽ വേറെയും ക്ഷേത്രങ്ങളുണ്ടാകും. മമ്മിയൂർ ശിവക്ഷേത്രമുണ്ട്, ആളുമുണ്ടൊരു ദേവീക്ഷേത്രമുണ്ട്, ഇതുണ്ട്. ഇതെല്ലാം ഈ വില്ലേജിലുള്ളവർ ഭരിക്കും. ഇപ്പോൾ എനിക്കും സുനിലിനും ഇപ്പോൾ പോകുന്ന പോലെ ഗുരുവായൂർ പോകാം, എന്ത് വേണമെങ്കിലും ചെയ്യാം, വഴിപാട് ചെയ്യാം, ഉരുണ്ട് കളിക്കാം, എന്തും ചെയ്യാം. പക്ഷേ ഭരിക്കുന്നത് ആ നാട്ടുകാരായിരിക്കും.
അവരായിരിക്കും.
ഇതായിരുന്നു ആക്ട്. ഇത് ഇതുവരെ നടപ്പിലാക്കിയില്ല. ഇതുവരെ 1991 KERALA ഹൈക്കോടതി പറഞ്ഞു നിങ്ങളിത് നടപ്പാക്കണം എന്ന് പറഞ്ഞ് നിർദ്ദേശം കോടതിക്ക് കൊടുക്കാൻ പറ്റില്ല, ഇന്ന കാര്യം ചെയ്യുമെന്ന് പറയാൻ പറ്റില്ല, please consider implementing this act എന്ന് പറഞ്ഞു. ഒന്നും ചെയ്തില്ല, ഇന്ന് വരെ ഒന്നും ചെയ്യാതെ കിടക്കുന്നു. അത് ചെയ്ത് കിട്ടണമെന്നുള്ള ആവശ്യമായിട്ട് ഞാനും 2018 മുതൽ സുപ്രീം കോടതിയിൽ കിടപ്പുണ്ട്, ലിസ്റ്റ് ചെയ്യാതെ. പിന്നെ ലാവ്ലിൻ കേസ് പോലെ പ്രാധാന്യമൊന്നും നമ്മുടെ കേസിന് കിട്ടില്ല. ലാവ്ലിൻ കേസ് ലിസ്റ്റ് ചെയ്ത് മാറിപ്പോയതാണ്, എൻ്റെ ലിസ്റ്റേ ചെയ്തിട്ടില്ല, എന്നിട്ട് ഞാനിവിടെ ഇരിക്കുന്നു.
ഏത് വർഷം?
2018,
ഓ, ഒരുപാട് കാലമൊന്നും ആയില്ല.
6 വർഷമായില്ലേ?
അതെ അതെ, 6 വർഷമല്ലേ ആയുള്ളൂ.
ലാവ്ലിൻ കേസ് ലിസ്റ്റെങ്കിലും ചെയ്തില്ലേ?
അതെ അതെ അതെ.
എൻ്റെ ലിസ്റ്റേ ചെയ്തിട്ടില്ലെന്ന്.
അല്ല, അതിൻ്റെ പ്രയോറിറ്റിയുടെ കാര്യത്തിൽ അതിന് ഒരുപാട് കോടതിക്ക് ഇത് വലിയ കാര്യമൊന്നുമല്ല. അപ്പോൾ ഏതായാലും ക്ഷേത്രങ്ങളുടെ ഭരണം കൂടുതൽ സുതാര്യവും ജനകീയവും വിശ്വാസി കേന്ദ്രീകൃതവുമാവണമെന്നുള്ള ആവശ്യം ന്യായമാണ്. അതിലേക്ക് KERALA ത്തിലെ സർക്കാരുകൾ എന്തായാലും അനുകൂല നിലപാടെടുക്കില്ല.
ഞാൻ എൻ്റെ കേസ് ഹൈക്കോടതിയിൽ നടക്കുമ്പോൾ അന്ന് ജഡ്ജി സർക്കാർ വക്കീലിനോട് ചോദിച്ചു, ഈ ദേവസ്വം ബോർഡ് പ്രസിഡൻ്റ് ആവാനുള്ള ക്രൈറ്റീരിയ എന്താ? ഒരു നല്ല മനുഷ്യനുണ്ട്, അയാളെ ദേവസ്വം ബോർഡ് ചെയർമാനാക്കണം, പ്രസിഡൻ്റാക്കണം, ഞാൻ എന്ത് ചെയ്യണം? വക്കീലിന് മറുപടി ഉണ്ടായില്ല. ജഡ്ജി ചെറിയ ചിരിയോടെ പറഞ്ഞു, രാഷ്ട്രീയക്കാരൻ്റെ പിന്നാലെ തലയും ചൊറിഞ്ഞ് നടക്കണം അല്ലേ? വക്കീലൊന്നും മിണ്ടിയില്ല. ഇതാണ് അവസ്ഥ. ഇവർക്ക് ഒരു ക്വാളിഫിക്കേഷൻ വേണ്ട, ഒന്നും വേണ്ട, ആർക്കും കയറി ഇരിക്കാവുന്നൊരു പോസ്റ്റാണ് ദേവസ്വം ബോർഡ് പ്രസിഡന്റ്.
ഏതായാലും ഭഗവാനെ ഭഗവാൻ രക്ഷിക്കട്ടെ.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.